ജീവനക്കാരുടെ പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വള്ളികുന്നം സ്വദേശി ശശിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ബി ജെ പി പ്രവർത്തകർ മാർച്ചും ധർണയും നടത്തി. ചാരുമൂട്ടിലെ മുത്തൂറ്റ് ഫിൻകോർപ്പിലേക്കാണ് മാർച്ച് നടത്തിയത്.
ജീവനക്കാരുടെ മാനസിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വള്ളികുന്നം സ്വദേശി ശശിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ബി ജെ പി ചാരുമൂട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ചാരുമൂട് ബ്രാഞ്ചിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ബ്രാഞ്ചിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് യോഗം B J P Alappuzha south committee treasurer Anil Vallikunnam ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്ത് കടുവിനാൽ സ്വദേശിയായിട്ടുള്ള മലവിളയിൽ ശശി എന്ന് പറയുന്ന ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കൂലിപ്പണിക്കാരൻ മുത്തൂറ്റ് മൈക്രോഫിൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപയിൽ താഴെ വരുന്ന മുപ്പതിനായിരം രൂപയുടെയും അറുപത്തിയോരായിരം രൂപയുടെയുമായ രണ്ട് ലോണുകൾ ആ വീട്ടിലെ അവരുടെ മരുമകളും അവരുടെ സഹോദരിയുടെ മകളും ചേർന്ന് എടുത്തു. എടുത്തത് ശശിയല്ല. മുത്തൂറ്റ് ഇപ്പോൾ പറയുന്നത് ശശിക്ക് മുത്തൂറ്റ് ലോണ് കൊടുത്തിട്ടില്ല, ശശിയുമായി മുത്തൂറ്റിന് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് ശശിയുടെ മരണത്തിൽ ബന്ധമില്ല എന്നാണ് മുത്തൂറ്റിന്റെ അധികാരികൾ പറയുന്നത്. പക്ഷേ ഈ മുത്തൂറ്റിലെ ഉദ്യോഗസ്ഥന്മാർ, ജോ ജീവനക്കാർ ശശിയുടെ വീട്ടിലാണ് എത്തിയത്. ശശിയോടാണ് പണം ചോദിച്ചത്, ശശിയെയാണ് മാനസികമായി പീഡിപ്പിച്ചത്, ശശിയോടാണ് അസഭ്യം പറഞ്ഞത്. മാത്രമല്ല, ശശി പുറത്തേക്ക് പോകാൻ നേരത്ത് ബലാത്കാരമായി ശശിയെ അവിടെ പിടിച്ചു നിർത്തി അദ്ദേഹത്തിന്റെ സൈക്കിള് പിടിച്ചു വാങ്ങിച്ചു. ആ സൈക്കിളിന് മുകളിൽ കയറിയിരുന്നിട്ട് പറഞ്ഞു, ഇനി നീ പോകുന്നതൊന്ന് കാണണം, ഈ സൈക്കിളിന് എത്ര രൂപ കിട്ടും എന്ന് വരെ ചോദിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായി. ശശിയല്ല ലോൺ എടുത്തത് എങ്കിൽ എന്തിനാണ് ശശിയുടെ സൈക്കിൾ പിടിച്ചു വാങ്ങിച്ചത്? എന്തിനാണ് ശശിയുടെ പുരയ്ക്കകത്തിലേക്ക് കയറിയത്? ശശിയുടെ ജ്യേഷ്ഠത്തിയുടെ മകളും ശശിയുടെ മരുമകളുമാണ് എടുത്തതെങ്കിൽ എന്തുകൊണ്ട് അവരോട് ചോദിക്കുവാൻ, അവർക്ക് മെക്കിട്ട് കയറുവാൻ ഇവർ തയ്യാറാകാതെ ശശിക്ക് മെക്കിട്ട് കയറുവാൻ ഇവർ തയ്യാറായി? പ്രിയമുള്ളവരെ, ഒരു കാര്യം മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ കുമിള് കുരുക്കുന്നത് പോലെ ഈ കേരളത്തിന്റെ മണ്ണിൽ മണ്ണിൽ തഴച്ചു വളരുകയാണ്.
കെ സഞ്ജു അധ്യക്ഷത വഹിച്ചു.
സാമ്പത്തികമായ രീതിയിൽ പിന്നോട്ട് നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആൾക്കാർക്ക് ജോലിയില്ല, ജോലിക്കുള്ള മറ്റ് മാർഗങ്ങളില്ല, ഉള്ളത് മുഴുവൻ കടം വാങ്ങിച്ച് നമ്മുടെ സംസ്ഥാനം കടക്കെടുതി കെടുതിയിലേക്ക് ആണ്ടുപോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ജനങ്ങൾ ഇത്തരത്തിലുള്ള ബാങ്കുകളെ സമീപിക്കാറുണ്ട്. അത്തരത്തിലുള്ള ബാങ്കുകൾ അത് പരമാവധി ഊറ്റിക്കുടിച്ചുകൊണ്ട് പക്കാ ബ്ലേഡ് മോഡലിൽ രാവിലെ തൊള്ളായിരം രൂപ കൊടുത്തിട്ട് വൈകിട്ട് ആയിരം രൂപ വാങ്ങിക്കുന്ന തരത്തിലുള്ള സംവിധാനത്തിലേക്കാണ് ഇന്ന് ഈ ബാങ്കുകളുടെയൊക്കെ പ്രവർത്തനം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സർക്കാരുകൾ നിരവധി നിയമങ്ങൾ സംസ്ഥാനത്ത് രൂപപ്പെടുത്തിയിട്ടുണ്ടായി.
അഡ്വക്കേറ്റ് പീയൂഷ് ചാരുമൂട്, സന്തോഷ് ചത്തിയറ, പ്രഭകുമാർ മുകളയ്യത്ത്, കൃഷ്ണകുമാർ വേടരപ്ലാവ്, വി വിഷ്ണു, സനൽകുമാർ, റാണി സത്യൻ, സുമ ഉപാസന, രാഹുൽ ചുനക്കര, ജഗദമ്മ, അജിത എസ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.